Shri CR Mahesh, ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി.
സർ, 2004-ലുണ്ടായ സുനാമി ദുരന്തത്തിൽ തകർന്നു പോയ പ്രദേശമാണ് sir Alappad panchayat. Sir, TS കനാലിനും അറബിക്കടലിനും ഇടയിലായി 17 കിലോമീറ്റർ നീളത്തിൽ നേർത്ത റിബൺ പോലെ കിടക്കുന്ന പ്രദേശമാണ് ആലപ്പാട്. സർ, കടലും കായലും തമ്മിൽ പല സ്ഥലങ്ങളിലും 20 മീറ്റർ മാത്രം വ്യത്യാസം ഉള്ള സ്ഥലം. സർ, തുടർച്ചയായിട്ടുള്ള രൂക്ഷമായ കടലാക്രമണം മൂലം പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ ബുദ്ധിമുട്ടിലാണ് സർ. സർ, ഓരോ വർഷവും കടൽ കയറുമ്പോഴും തകർന്നു പോകുന്ന സർക്കാർ ഓഫീസുകൾ, തകരുന്ന റോഡുകൾ, ആരാധനാലയങ്ങൾ, ഇതൊരു നിത്യസംഭവമാണ് സർ. സർ, അവിടെ വർഷങ്ങളായി IR നടത്തുന്ന ഖനനം ഈ കടലാക്രമണത്തിന് ആക്കം കൂട്ടുന്നു സർ. സർ, ഇതിൻ്റെയും ഇരകൾ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളാണ്. ബഹുമാനപ്പെട്ട ജലവകുപ്പ് മന്ത്രി ഇതിൽ വളരെ കാര്യമായി ഇടപെടുകയും ഇതിനു വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഞാൻ അങ്ങയെ അഭിനന്ദിക്കുകയാണ്. സർ, Kerala ത്തിൽ 10 ഹോട്ട്സ്പോട്ടുകൾ സർക്കാർ കണ്ടെത്തുകയുണ്ടായി ഈ കാലവർഷം രൂക്ഷമാകുന്ന കടൽ കയറുന്ന സാഹചര്യത്തിൽ. സർ, അതിൽ ആലപ്പാടുമുണ്ട്. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് സമഗ്ര പുലിമുട്ട് പദ്ധതി നടപ്പിലാക്കുന്നതിന് സർക്കാർ പ്രഖ്യാപിക്കുകയും അത് സർക്കാർ ഉത്തരവാവുകയും ചെയ്തു സർ. സർ, 172.5 കോടി രൂപയുടെ സർക്കാർ ഉത്തരവ് 17/4/2023 ലഭിക്കുകയുണ്ടായി. സർ, കിഫ്ബിയുടെ സാമ്പത്തിക അനുമതിക്കായി സമർപ്പിച്ചപ്പോൾ മന്ത്രിസഭയുടെ അംഗീകാരം ആവശ്യമാണെന്ന് അറിയിക്കുകയും അതിനുവേണ്ടി ഫയൽ സർക്കാരിൽ സമർപ്പിച്ചിട്ടുമുണ്ട്. സർ, മന്ത്രിസഭയുടെ അംഗീകാരം എത്രയും വേഗം നൽകുന്നതിനും നിർമ്മാണ പ്രവർത്തനം എത്രയും വേഗം ആരംഭിക്കുന്നതിനും നടപടി സ്വീകരിക്കുവാൻ ബഹുമാനപ്പെട്ട മന്ത്രിയും സർക്കാരും തയ്യാറാകണം എന്ന് സബ്മിഷനിലൂടെ ആവശ്യപ്പെടുകയാണ് സർ.
മിനിസ്റ്റർ.
ബഹുമാനപ്പെട്ട MLA സൂചിപ്പിച്ച വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സബ്മിഷനാണ്. പ്രത്യേകിച്ച് തീരദേശ സംരക്ഷണം. 2021-22 റിവൈസ്ഡ് ബഡ്ജറ്റ് പ്രസംഗത്തിലാണ് തീരദേശ പരിരക്ഷാ നടപടി രൂപകൽപ്പന ചെയ്ത് നടപ്പിലാക്കുന്നതിനൊരു ബൃഹത് പദ്ധതി പ്രഖ്യാപിച്ചത്. ആയതിന് 5300 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നു. ലോകബാങ്ക്, ADB, KIIFB തുടങ്ങിയ വിവിധ സ്രോതസ്സുകളിലൂടെ ഈ പദ്ധതിക്ക് ധനസഹായം ലഭിക്കും. അതനുസരിച്ച് ദുർബലമായ പ്രദേശങ്ങളെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി 1500 കോടി രൂപ കിഫ്ബി നൽകുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇറിഗേഷൻ വകുപ്പ് രൂക്ഷമായ കടലാക്രമണം നടക്കുന്ന 10 ഹോട്ട്സ്പോട്ടുകൾ തിരഞ്ഞെടുത്തു. ആ ഹോട്ട്സ്പോട്ടിലൊന്നാണ് ആലപ്പാട്ട്. അതിൻ്റെ ഭാഗമായി ജലസേചന വകുപ്പ് കടലാക്രമണ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെന്നൈ ആസ്ഥാനമായ National Centre for Coastal Research എന്ന സ്ഥാപനത്തെ സമീപിച്ചു.
ബഹുമാനപ്പെട്ട MLA പറഞ്ഞ അവിടുത്തെ വിഷയവുമായി ബന്ധപ്പെട്ട് ചെറിയഴീക്കൽ 1600 മീറ്റർ നീളത്തിലും കുഴിത്തുറയിൽ 1591 മീറ്റർ നീളത്തിലും സ്രോയിക്കാട് 1581 മീറ്റർ നീളത്തിലും ഭദ്രൻമുക്കിൽ 606 മീറ്റർ നീളത്തിലും ടെട്രോപോഡ് ഉപയോഗിച്ച് സംരക്ഷണം നടത്തുന്നതിനുള്ള പദ്ധതിയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കടലാക്രമണ പ്രശ്നം പരിഹരിക്കുന്നതിന് അടിയന്തര ഇടപെടൽ നടത്തേണ്ടതിൻ്റെ ആവശ്യകത പരിഗണിച്ച് രൂപരേഖ പരിശോധനയ്ക്കും അംഗീകാരത്തിനുമായി NCCRലേക്ക് സമർപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ NCCR അംഗീകരിച്ച രൂപരേഖ പ്രകാരമുള്ള ടെട്രോപോഡ് ഉപയോഗിച്ചുള്ള ആലപ്പാട് തീരസംരക്ഷണ പദ്ധതിയുടെ വിശദ പദ്ധതി റിപ്പോർട്ടും എസ്റ്റിമേറ്റും സർക്കാരിൽ ലഭ്യമായിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ചത് പ്രകാരം 10 ഹോട്ട്സ്പോട്ടുകളായിരുന്നു നമ്മളന്ന് സെലക്ട് ചെയ്തത്. ശംഖുമുഖം, കൊല്ലങ്കോട്, ആലപ്പാട്ട്, ചെല്ലാനം, ഒറ്റമശ്ശേരി, കൊടുങ്ങല്ലൂരിൽ കയ്പമംഗലം, പൊന്നാനി, കാപ്പാട്, തലശ്ശേരി, വലിയപറമ്പ്. ഇതിൽ ചെല്ലാനം മാത്രമാണ് നമുക്ക് ആദ്യഘട്ടമായി ചെയ്യാൻ സാധിച്ചത്. അതിൻ്റെ സെക്കൻഡ് റീച്ചായിട്ടുള്ള പോർഷൻ കൂടി ചെയ്യുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചു വരികയാണ്. എന്നാൽ ആലപ്പാട്ടിനോടൊപ്പം NCCRൽ പ്രത്യേകമായി ശ്രദ്ധ കേന്ദ്രീകരിച്ച് വളരെ പെട്ടെന്ന് തന്നെ ഇത്തരം കാര്യം നടത്തണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെ ലഭ്യമാക്കാൻ കഴിയുന്നത്രയും NCCR report നമുക്ക് ലഭ്യമാക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ ശംഖുമുഖം, കൊല്ലങ്കോട്, ഒറ്റമശ്ശേരി, കയ്പമംഗലം ഇത്രയും പ്രദേശത്തേത് ആലപ്പാട്ടിനോടൊപ്പം തന്നെ NCCR report ലഭ്യമായിട്ടുണ്ട്. ഇതിൻ്റെ DPR നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ ഈ പറയപ്പെടുന്ന പ്രദേശങ്ങളെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് തന്നെ ഈ പദ്ധതി നടപ്പിലാക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കാൻ തന്നെയാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. 172.50 കോടി രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി ആലപ്പാട്ടിന് വേണ്ടി സർക്കാരിലേക്ക് വന്നിരിക്കുന്ന എസ്റ്റിമേറ്റ്. അത് കാലതാമസം ഉണ്ടാകാതെ തന്നെ ചെയ്യുന്നതിന് ഗവൺമെൻറ് അടിയന്തരമായ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും.